കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പതിനെട്ടാമത് വിദ്യാർത്ഥികളുടെ ജൈവ വൈവിധ്യ കോൺഗ്രസ് ഇടുക്കി ജില്ലാതല മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പതിനെട്ടാമത് വിദ്യാർത്ഥികളുടെ ജൈവവൈവിധ്യ കോൺഗ്രസ് ഇടുക്കി ജില്ലാതല മത്സരങ്ങൾ സംഘടിപ്പിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് അധ്യക്ഷനായ ചടങ്ങിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ആ മത്സരത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിച്ചു പോകുന്നില്ല. നമുക്കറിയാം, ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം, ആ അവകാശത്തെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. നമുക്കറിയാം, മനുഷ്യൻ മനുഷ്യന്റെ അതിന്റെ ഏതിനും അധിപൻ ഞാനാണെന്ന വ്യാമോഹത്താൽ ഇന്ന് പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇന്ന് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചെറിയ പ്രാണി മുതൽ, നമുക്കൊരു ഉറുമ്പ് മുതൽ, ഇവിടെ സൂചിപ്പിച്ച പോലെ ഏറ്റവും വലിയ മൃഗം വരെ ഈ ഭൂമിയുടെ അവകാശികളാണ്. നമ്മൾ മരം വെട്ടുന്ന ചെയർമാൻ സൂചിപ്പിച്ചു, ഒരു മരം വെട്ടിയാൽ ഒന്നല്ല നൂറ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമുക്ക് ഓക്സിജൻ നൽകുന്ന മരങ്ങൾ, നമ്മുടെ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കുന്ന മരങ്ങൾ, അത് നശിച്ചു പോയാൽ നമുക്കറിയാം, നമുക്ക് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പോലും നിർവാഹമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വരും എന്ന് ഓർമ്മപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങൾക്കും ദൈവം സൃഷ്ടിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഭൂമി. അപ്പൊ ഈ ഭൂമി ഈ രീതിയിൽ സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്കും വരുവാൻ പോകുന്ന തലമുറയ്ക്കും ഇത് സംരക്ഷിച്ചു കൊടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
തൊടുപുഴ doctor A P J Abdul Kalam G H S S headmaster Jeni V Raghavan, Kerala സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് ഇടുക്കി കോർഡിനേറ്റർ അശ്വതി വി എസ് എന്നിവർ സംസാരിച്ചു. ജൂനിയർ, സീനിയർ, കോളേജ് തലത്തിൽ പ്രോജക്റ്റ് അവതരണം, ജൂനിയർ സീനിയർ വിഭാഗത്തിൽ പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, പുരയിട ജൈവിധ്യ അവതരണ മത്സരങ്ങൾ എന്നിവ നടത്തി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് നിരവധി കുട്ടികൾ പങ്കെടുത്തു.